മെച്ചപ്പെട്ടെന്ന് പറഞ്ഞതിന്റെ പിന്നിൽ അദ്ദേഹത്തിനൊരു പങ്കുണ്ട്. നല്ല കാർട്ടൂണിസ്റ്റാണ്. എൻ്റെ ജീവിതത്തിൽ മലയാളം BA കിട്ടാനായിട്ട് വേണ്ടി SD കോളേജിൽ മാസങ്ങളോളം കറങ്ങി നടന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടെ ചുറ്റി നടന്നിട്ടുണ്ട്. അന്ന് MA ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ്. അപ്പം ഈ ജീവിതം നമുക്കറിയാമല്ലോ, ഈ കൗമാരം എന്ന് പറയുന്നത് ഒരു അന്തവും കുന്തമില്ലാത്ത സമയത്ത് വേണു സാറിനെ പോലുള്ളവരുമായിട്ടുള്ള ബന്ധങ്ങൾ നമുക്ക് ഒരുപാട് ഗുണം ചെയ്തു. എപ്പോഴും നമുക്ക് ഈ സത്സംഗം എന്ന് പറയുന്നത് എൻ്റെ പിന്നിൽ ഒരാളാണ് അദ്ദേഹം. ഇവിടെ നമ്മുടെ ജയാൻ സാർ പോകണം. ജയാൻ സാറ് പോയിട്ട് വരുമെങ്കിലും ഒരു കൊച്ചു കാര്യമുണ്ട്. ജയാൻ സാർ കഴിഞ്ഞ ദിവസം എന്ന് പറയുന്ന ഗ്രൂപ്പിൽ നമ്മളൊരു പ്രസംഗ മത്സരം നടത്തിയത്. അതിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് കൂടെ കൊടുക്കുന്ന നമ്മുടെ പ്രസിഡന്റ് പട്ടണ സാറാണ്.
എന്തായാലും ഇങ്ങനെ അല്പം ദിവസം താമസിച്ചു പോയി എങ്കിലും ഈ ഒരു പരിപാടി SLS ഏറ്റെടുത്തതിന് വളരെ സന്തോഷം. എല്ലാ ഭാവുകങ്ങളും നേരുന്നു. അതോടൊപ്പം ഞാനും ഉണ്ടാവും എന്ന് മാത്രം സൂചിപ്പിക്കുന്നു. നന്ദി.